നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. നല്ല SFIക്കാരനായിരുന്ന സലീഷ് എന്ന നേതാവ് ജുന അഖാഡ എന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ സന്യാസ സമൂഹത്തിന്റെ മഹാമണ്ഡലേശ്വർ പദവിയിൽ എത്തിയപ്പോഴത്തെ പേര് ആനന്ദവനം ഭാരതി. ഇദ്ദേഹത്തിന്റെ മുൻകൈയിൽ ഇക്കുറി മഹാകുംഭമേളയിലെത്തുന്ന മലയാളികൾക്ക് താമസിക്കാൻ ഒരു ടെന്റ് തന്നെ സ്ഥാപിച്ചിരുന്നു. അവിടെ എത്തിയവരിൽ പലരും പഴയ സഖാക്കളാണെന്നതാണ് വാസ്തവം. ഇതിന്റെ കലിപ്പ് ഇതുവരെ തീർന്നിട്ടില്ല kerala ത്തിലെ സഖാക്കന്മാർക്ക്. മഹാമണ്ഡലേശ്വർ ആനന്ദവനം ഭാരതിയെ അപമാനിച്ച് കൊച്ചിൻ ദേവസ്വം ബോർഡ്. ഇന്ന് നടത്താൻ തീരുമാനിച്ചിരുന്ന സ്വീകരണത്തിന് വേദി നൽകാനാവില്ലെന്നാണ് കൊച്ചിൻ ദേവസ്വം ബോർഡ് അവസാന നിമിഷം അറിയിച്ചിരിക്കുന്നത്. ഇന്ന് വടക്കുംനാഥ ക്ഷേത്രത്തിന്റെ ശ്രീമൂലസ്ഥാനത്ത് വൈകിട്ട് 5 മണിക്കായിരുന്നു മഹാമണ്ഡലേശ്വറിന് സ്വീകരണവും ആദരവും നൽകാൻ സാംസ്കാരിക നഗരം തീരുമാനിച്ചിരുന്നത്. ഇതിനായുള്ള വിപുലമായ സജ്ജീകരണങ്ങളും ഒരുക്കിക്കഴിഞ്ഞാണ് വേദി നൽകാനാവില്ലെന്ന് കൊച്ചിൻ ദേവസ്വം ബോർഡ് അറിയിച്ചത് എന്നാണ് വിവരം. വളരെ നേരത്തെ ദേവസ്വത്തെ അറിയിച്ച് അപേക്ഷ കൊടുത്ത പരിപാടിയായിരുന്നു ഇത്. എന്നാൽ 18-ന് ശ്രീ വടക്കുന്നാഥനിൽ കലശം നടക്കുന്നതിനാൽ ശ്രീമൂലസ്ഥാനത്ത് ഒഴിവില്ലെന്നും 19-നാണ് നടത്തുന്നതെങ്കിൽ ശ്രീമൂലസ്ഥാനത്ത് വേദി നൽകാമെന്നും ദേവസ്വം ബോർഡ് പറഞ്ഞതിനെ തുടർന്ന് ആദ്യം 18-ന് നടത്താൻ തീരുമാനിച്ചിരുന്ന പരിപാടി 19-ലേക്ക് മാറ്റുകയായിരുന്നു. kerala ത്തിൽ നിന്ന് ഒരു മഹാമണ്ഡലേശ്വർ ഉണ്ടായി വന്നതിനെ ഭക്തർ മലയാളി സമൂഹത്തിന്റെ പുണ്യമായാണ് കരുതുന്നത്. ഇതിനെയാണ് കൊച്ചിൻ ദേവസ്വത്തിന്റെ ഇടപെടലിലൂടെ അവഹേളിക്കപ്പെട്ടിരിക്കുന്നതെന്ന് കാളികാപീഠം ആരോപിച്ചു. കാണാനും അനുഗ്രഹം വാങ്ങാനും എത്തുന്ന പതിനായിരങ്ങളെയും കൊച്ചിൻ ദേവസ്വം അപമാനിച്ചിരിക്കുകയാണ്. ഹിന്ദു സമൂഹത്തിന് നേരെ ദേവസ്വം കാണിച്ച ഈ അനീതിയോട് ഞങ്ങൾ പ്രതിഷേധം അറിയിക്കുന്നുവെന്നും കാളികാപീഠം കൂട്ടിച്ചേർത്തു. സ്വീകരണ പരിപാടികളിൽ വേദിയിൽ മാത്രമാണ് മാറ്റമുണ്ടായിട്ടുള്ളതെന്നും പറഞ്ഞ ദിവസത്തിൽ പറഞ്ഞ സമയത്ത് തന്നെ ഈ പരിപാടി ഭംഗിയായി നടക്കും. വേദി സ്വാമി വിവേകാനന്ദ റോഡിലെ ഷൊർണൂർ റോഡിലെ കൗസ്തുഭത്തിലേക്ക് മാറ്റിയിരിക്കുന്നുവെന്നും സമയം 5 മണിയെന്നും കാളികാപീഠം വ്യക്തമാക്കി. പിന്നാലെ മഹാകുംഭമേളയിൽ പങ്കെടുത്ത യുവാക്കൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് പോയി ജോലി ചോദിക്കണമെന്ന് കോൺഗ്രസ് നേതാവ് rahul gandhi. ഇന്ത്യയുടെ ചരിത്രത്തിലെ ഒരു പ്രധാന വഴിത്തിരിവായിരുന്ന മഹാകുംഭമേളയെന്ന് ഇന്നലെ പ്രധാനമന്ത്രി narendra modi ലോക്സഭയിൽ പറഞ്ഞിരുന്നു. ലോകം രാജ്യത്തിന്റെ കരുത്ത് കണ്ടുവെന്നും അതെല്ലാവരുടെയും പരിശ്രമത്തിന്റെ ജീവസുറ്റ രൂപമാണെന്നും പ്രധാനമന്ത്രി ലോക്സഭയിൽ പറഞ്ഞു. അതിന് പിന്നാലെയാണ് ഹിന്ദുക്കൾ കാര്യസാധ്യത്തിനു വേണ്ടി ഭക്തി കാണിക്കുന്നവരാണെന്ന അർത്ഥത്തിലുള്ള രാഹുലിന്റെ പ്രസ്താവന. കുംഭമേള നമ്മുടെ പാരമ്പര്യവും സംസ്കാരവും ചരിത്രവുമാണ്. കുംഭമേളയ്ക്ക് പോയ യുവാക്കൾ പ്രധാനമന്ത്രിയോട് പോയി ജോലി ചോദിക്കണം. ജനാധിപത്യ സംവിധാനത്തിൽ പ്രതിപക്ഷ നേതാവിന് സംസാരിക്കാൻ അവസരം നൽകണമായിരുന്നു. പക്ഷെ അവർ അത് നൽകുന്നില്ല എന്നാണ് രാഹുൽ പറഞ്ഞത്. അതേസമയം മറ്റേതെങ്കിലും മതവിശ്വാസികളെ രാഹുൽ ഇത്തരത്തിൽ ആക്ഷേപിക്കുമോ എന്നാണ് BJPയുടെ മറുചോദ്യം. കാര്യസാധ്യത്തിനു വേണ്ടി ഭക്തി കാട്ടുന്നവരല്ല കുംഭമേളയിൽ പങ്കെടുക്കാൻ എത്തിയവരെന്നും പലരും രാഹുലിന് മറുപടി നൽകി. ഇന്നലെ ബജറ്റ് സമ്മേളനത്തിനിടെയാണ് ലോക്സഭയെ അഭിസംബോധന ചെയ്യവേ പ്രയാഗ്രാജിൽ നടന്ന 2025 മഹാകുംഭമേളയുടെ മഹത്തായ വിജയത്തെ പ്രധാനമന്ത്രി narendra modi പ്രശംസിച്ചത്. ഇന്ത്യയുടെ ആത്മീയവും ദേശീയവുമായ അവബോധത്തിന്റെ തെളിവാണ് ഇതിനെ അദ്ദേഹം വിശേഷിപ്പിച്ചത്. ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ഭക്തരെയും സാധുക്കളെയും ആളുകളെയും ആകർഷിച്ച് വലിയ ഒത്തുചേരലിന് സുഗമമായ നടത്തിപ്പിനെയും പ്രധാനമന്ത്രി പ്രശംസിച്ചു. മഹാകുംഭമേള വിജയകരമാക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച സമർപ്പിതരായ കർമ്മയോഗികൾക്ക് നന്ദി പ്രകടിപ്പിച്ചുകൊണ്ട് പ്രധാനമന്ത്രി narendra modi മഹാകുംഭമേളയെ വിവിധ അമൃതങ്ങളുടെ ഉറവിടമായും ഐക്യം ഏറ്റവും പവിത്രമായ ഒന്നായും രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ ഒത്തുചേർന്ന അവസരങ്ങളിലൊന്നായിരുന്നു മഹാകുംഭമേള. ജാതി, ഭാഷ, പ്രദേശം, ലിംഗഭേദം, മറ്റ് പക്ഷപാതങ്ങൾ എന്നിവ മാറ്റിവെച്ച് അവർ പ്രയാഗ്രാജിലെ ത്രിവേണി സംഗമത്തിൽ പുണ്യസ്നാനം നടത്തി. അതൊരിക്കലും എനിക്ക് വേണ്ടിയല്ല, എപ്പോഴും നമുക്ക് വേണ്ടിയെന്ന തോന്നൽ പ്രചരിപ്പിച്ചു എന്നും പറഞ്ഞു. രാജ്യവ്യാപകമായി കണ്ട അഭൂതപൂർവമായ പങ്കാളിത്തത്തിലൂടെയും ആത്മീയ ഉണർവിലൂടെയും മഹാകുംഭമേളയുടെ വ്യാപ്തിയെയും സ്വാധീനത്തെയും ചോദ്യം ചെയ്തവർക്ക് അവരുടെ ഉത്തരങ്ങൾ ലഭിച്ചുവെന്നും അദ്ദേഹം ഊന്നി പറഞ്ഞു. ലോകത്തിലെ ഏറ്റവും വലിയ മതസമ്മേളനങ്ങളിലൊന്നായ 45 ദിവസം നീണ്ടുനിന്ന മഹാകുംഭമേള ഫെബ്രുവരി 26-നാണ് സമാപിച്ചത്. ഗംഗ, യമുന, സരസ്വതി നദികളുടെ സംഗമസ്ഥാനത്ത് 66 കോടിയിലധികം ഭക്തർ പുണ്യസ്നാനം നടത്തി. ഫെബ്രുവരി 5-ന് ത്രിവേണി സംഗമത്തിൽ നടന്ന പുണ്യകർമ്മത്തിൽ പ്രധാനമന്ത്രി modi നേരിട്ട് പങ്കെടുത്തു. മഹാകുംഭമേളയുടെ ഗംഗാജലം US National Intelligence Director Tulsi ഗബ്ബാർഡിന് സമ്മാനിച്ചുകൊണ്ട് ഭാരതത്തിനപ്പുറത്തേക്ക് ഈ പരിപാടിയുടെ പ്രതിധ്വനി എങ്ങനെ എത്തിയെന്ന് അദ്ദേഹം എടുത്തു പറഞ്ഞു. 74 രാജ്യങ്ങളിൽ നിന്നുള്ള അംബാസിഡർമാരും ഹൈക്കമ്മീഷണർമാരും പങ്കെടുത്ത മഹാകുംഭത്തിൽ 100-ലധികം രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ പങ്കെടുത്തു. ഈ സുപ്രധാന ആത്മീയ ഒത്തുചേരലിനെ വ്യാപകമായ അവബോധം പ്രകടമാക്കിയെന്നും അദ്ദേഹം പറഞ്ഞു. News desk, Janmabhumi.